ഉറങ്ങൂല നമ്മൾ, ചങ്കിങ്ങനെ അടിക്കും സന്തോഷം കൊണ്ട്, അല്ലേ? കാരണം എന്താണ്? ഇത്ര കാലവും ഞാൻ സംസാരിച്ച ഒരാളാണ്, പക്ഷെ ആദ്യമായി കാണുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ചു, അങ്ങനെ ഒരു സന്തോഷത്തിന്റെ ഒരു ചെറിയ അംശമെങ്കിലും അള്ളാഹുവിനെ കാണുക എന്ന ഒരു സന്ദർഭം നമ്മുടെ മനസ്സിൽ സന്തോഷമായി അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ആലോചിച്ചു. അള്ളാഹിന്റെ റസൂലിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്, റസൂ അള്ളാഹുവേ, എന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല സമയം നിന്നെ കണ്ടുമുട്ടുന്ന സമയമാകണമെന്ന് ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹു, എന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല നേരം നിന്നെ കണ്ടുമുട്ടു നിന്നെ കാണുന്ന ആ സമയമാകണമേ. എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം എന്റെ ആയുസിന്റെ അവസാന കാലമാകണമേ. എന്റെ പ്രവർത്തനങ്ങളുടെ ഏറ്റവും നല്ല ഭാഗം അതിന്റെ അവസാനത്തെ ഭാഗമാക്കണമേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണ്. ശരി, ആമിർ ബിൻ അബ്ദുല്ല റഹിമഹുല്ലയെ കുറിച്ച് ഒരു ചെറിയ സംഭവം കൂടി പറയാം. അദ്ദേഹം അസുഖബാധിതനായി മരണക്കിടക്കയിൽ കിടക്കുന്ന മറ്റൊരു സന്ദർഭമാണ്. അതേ സന്ദർഭത്തിലാണ് നിസ്കാരത്തിന് വേണ്ടിയുള്ള അവസാനത്തെ പോക്കുണ്ടായത്. അതിന്റെ തൊട്ട് നിമിഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംസാരം ഇങ്ങനെയാണ്. അദ്ദേഹം കരയുന്നുണ്ട് എന്നാണ്. അദ്ദേഹം വല്ലാതെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വിതുമ്പി വിതുമ്പി കരയുകയാണ്. അപ്പൊ കൂടെ നിൽക്കുന്ന ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് ഇത്ര കരയുന്നത്? മരണത്തെ ഇത്രയും പേടിയാണോ നിങ്ങൾക്ക്? ആമിർ സുഹൃത്തുക്കൾ ചോദിച്ചു, മരണത്തെ ഇത്രയും പേടിയാണോ നിനക്ക്? അദ്ദേഹം പറയാണ്, മരണത്തെക്കുറിച്ചുള്ള പേടിയുണ്ടോന്നല്ല ഞാൻ കരയുന്നത്, ജീവിതത്തെക്കുറിച്ചുള്ള വലിയൊരു ആഗ്രഹം കൊണ്ടല്ല കരയുന്നത്, ഇവിടെ കുറച്ചു കാലം കൂടി ജീവിക്കാനുള്ള പൂതി കൊണ്ടല്ല ഞാൻ കരയുന്നതിന്റെ കാരണം. ഇവിടെ നിന്ന് പോയാൽ കൊണ്ടുപോകാൻ എന്റെ കയ്യിൽ കാര്യമായി ഒന്നുമില്ല. അദ്ദേഹം പറഞ്ഞതാണത്. ഇവിടെ നിന്ന് പോകുമ്പോൾ എന്റെ കയ്യിൽ കൊണ്ടുപോകാൻ കാര്യമായൊന്നുമില്ല, അതാണ് എന്നെ കരയിപ്പിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ആ യാത്രയാണ് അള്ളാഹുവിനെ. മരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹമാണ്. കാരണം അള്ളാഹുവിനെ കാണാനുള്ള ജീവിതത്തിൽ ഏറ്റവും നല്ല അഭിലാഷം സാക്ഷാത്കരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ മരണം സംഭവിച്ചേ തീരൂ. ജീവിതത്തെക്കാൾ വലിയ യാഥാർത്ഥ്യമാണ് മരണം. ജനനത്തെക്കാൾ വലിയ യാഥാർത്ഥ്യമാണ് മരണം. ജനനത്തെക്കാൾ വലിയ യാഥാർത്ഥ്യമാണ് മരണം. മരണത്തെ ഒരാൾ നിഷേധിക്കുന്നില്ല. നമ്മുടെ ഇടയിൽ നിന്ന് ആളുകൾ പിടഞ്ഞു വീഴുന്നു. പിടഞ്ഞ് കുഴഞ്ഞു വീണു മരിക്കുക എന്ന് ഉണ്ട് ചില പത്രങ്ങളിൽ. കുഴഞ്ഞു വീണു മരിച്ചു. കുഴഞ്ഞു വീണിട്ടൊരു മരണമൊന്നുമില്ല, മരിച്ചു വീഴുകയാണ്. കുഴഞ്ഞു വീണിട്ട് എങ്ങനെ മരിക്കുക? ഞാൻ ചില നമ്മുടെ സുഹൃത്തുക്കളായ ഡോക്ടർമാരോട് ചോദിച്ചു, കുഴഞ്ഞു വീണിട്ട് മരിക്കോ? അവർ പറഞ്ഞില്ല, മരിച്ചു വീഴണത്, മരിച്ചു വീഴുകയാണ്. കഴിഞ്ഞ ദിവസം എന്റെ പ്രിയപ്പെട്ട ഒരമ്മാവൻ മരണപ്പെട്ടു. ഇന്നലെ Tirurangadi P S M O കോളേജിൽ ധാരാളം വർഷം അദ്ദേഹം ലൈബ്രറിയനായി ജോലി ചെയ്തിരുന്നു. നല്ല മനുഷ്യപ്പറ്റുള്ള ഒരാളായിരുന്നു അദ്ദേഹം. ഒരുപാട് ആളുകളുമായി നല്ല ബന്ധം, ഹരിജനങ്ങളായ ആളുകൾ പോലും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരായിരുന്നു. ഇങ്ങനെ ഒരു നല്ല ജീവിതം നയിച്ച പ്രിയപ്പെട്ട ഒരു ഗുരുനാഥൻ കൂടിയായിരുന്നു എനിക്ക് അദ്ദേഹം. അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാരാണ്. ആദ്യത്തെ ഭാര്യ എത്രയോ കാലമായി രോഗം കൊണ്ട് വലയാണ്, എത്രയോ കാലമായിട്ട് രോഗമാണ്, ഇതുവരെ മക്കളൊന്നും ഉണ്ടായിട്ടില്ല ആ ഭാര്യയിൽ. അപ്പൊ ആ ഭാര്യ തന്നെ ഒരു പിന്നെ പെൺകുട്ടിയെ കണ്ടുപിടിച്ച് ഭർത്താവിനെ കല്യാണം ഭർത്താവിനോട് കല്യാണം കഴിക്കാൻ പറഞ്ഞ് പിന്നെ ഈ രണ്ടാമത്തെ ഭാര്യയിലാണ് കുട്ടികളുണ്ടായത്. അവരൊക്കെ ചെറിയ കുട്ടികൾ, വിദ്യാർത്ഥികളാണ്. ഒരുപാട് വൈകിയിട്ടാണ് അദ്ദേഹത്തിന് മക്കളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോ ഈ ഒന്നാമത്തെ ഭാര്യ എത്രയോ വർഷങ്ങളായി, ഒരു പത്തോ നാൽപ്പതോ കൊല്ലമായിട്ട് രോഗം കൊണ്ട് വലയുന്ന ഒരുപാട് അസുഖങ്ങളാണ്. പക്ഷെ അദ്ദേഹത്തെ അവസാന കാലത്ത് നോക്കിയത്, കൂടെ നിന്നത്, മരുന്ന് കൊടുത്തത് ഈ ഭാര്യയായിരുന്നു. ആദ്യം വിട പറഞ്ഞത് ഭർത്താവായിരുന്നു. ആ ഭർത്താവിന് അവസാനം വെള്ളം കൊടുക്കാൻ നാൽപ്പത് കൊല്ലമായി രോഗിയായി കഴിയുന്ന, രോഗിണിയായി കഴിയുന്ന ആ ഭാര്യയുണ്ട്. വക്കം മിൻ സലീമിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വക്കം മിൻ സഖീമിൻ ആശ ഹീനം മിൻ അദ്ദഹർ വക്കം മിൻ ഫതാ യുംസി വയുസ്ബിഹു ലാഹിയ വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. എത്രയെത്ര ആരോഗ്യമുള്ള ആളുകളാണ് പെട്ടെന്ന് മരിച്ചു പോകുന്നത്, എത്രയെത്ര രോഗമുള്ള ആളുകളാണ് എത്രയോ കാലം പിന്നെയും ജീവിക്കുന്നത്, എത്രയെത്ര ചെറുപ്പക്കാരാണ് രാവിലെയാകുന്നു വൈകുന്നേരമാകുന്നു അവരങ്ങനെ ജീവിക്കുന്നു. വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. അവന്റെ കഫൻ പുടവ തൊട്ടപ്പുറത്ത് റെഡിയായിട്ടുണ്ട് എന്ന കാര്യം അവൻ ആലോചിക്കുന്നില്ലല്ലോ. ഇതാണ് മരണം. ഉമർ റളിയല്ലാഹു അൻഹു സ്വഹാബികളുടെ കൂട്ടത്തിൽ പല രീതിയിൽ മാതൃകയായ ഒരുപാട് ആളുകളുണ്ട്. എല്ലാ ആളുകൾക്കും പൊതുവായ കുറേ മാതൃകകളുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു വ്യത്യസ്തനാണ് എല്ലാ കാര്യങ്ങളിലും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്. ആകാശത്തിന് ചുവട്ടില് അള്ളാഹു റസൂൽ പറയാണ്, ആകാശത്തിന് ചുവട്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഉമറിനെയാണ്. അള്ളാഹു റസൂൽ പറഞ്ഞതാ. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്. പണ്ടുള്ള ആളുകള്, അനസ് റളിയല്ലാഹു അൻഹു പറയാ, പണ്ടുള്ള ആളുകള് ഖുർആനും ഹദീസും പഠിപ്പിക്കുന്നത് പോലെ ഉമറിനെയും അബൂബക്കറിനെയും സ്നേഹിക്കാൻ മക്കളോട് പഠിപ്പിക്കുമായിരുന്നു. ഖുർആനും ഹദീസും പഠിപ്പിക്കുന്നത് പോലെ മക്കളെ അബൂബക്കർ സിദ്ദീഖിനെയും ഉമറിനെയും സ്നേഹിക്കണമെന്ന് പണ്ടുള്ള മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കുമായിരുന്നു. അതാണ് ആ മാതൃകയുടെ മഹത്വം. പരലോകം എന്ന ഒരു യാഥാർത്ഥ്യം, യൗമുൽ ഹിസാബ് എന്ന ഒരു യാഥാർത്ഥ്യം ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച മനസ്സിന്റെ ഉടമയായിരുന്നു മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരിക്കൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, അബൂ മൂസ, നമ്മള് അള്ളാൻ റസൂലിന്റെ കൂടെ കഴിഞ്ഞ ആളുകളാണ്, ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്ത ആളുകളാണ്, ഒരുപാട് വിഷമങ്ങൾ സഹിച്ച് റസൂലിനെ സംരക്ഷിച്ച ആളുകളാണ്, നമുക്കതൊക്കെ മതിയില്ലേ? പരലോകത്ത് അള്ളാഹു നമ്മളെ സംരക്ഷിക്കൂലേ? നമ്മൾ അതുകൊണ്ടൊക്കെ രക്ഷപ്പെടൂലേ എന്ന്.
അപ്പോ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ആരാണ് അദ്ദേഹം? ഉമറിനോളം പ്രസിദ്ധനായ ഒരു സഹാബിയൊന്നുമല്ല, പക്ഷേ ഉമറിന്റെ വിനയമാണത്. സഹാബികളുടെ കൂട്ടത്തിലുള്ള മറ്റുള്ള ആളുകളോടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കും. ഒരിക്കലൊരു സഹാബിയോട് ചോദിച്ചു, എന്താണ് ഈ തഖ്വ? ചെറിയ ചെറിയ കുട്ടികൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഉമർ അവരെ വാരി പിടിച്ചിട്ട് പറയും, മക്കളെ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ യാതൊരു തെറ്റും കലരാത്ത ജീവിതമുള്ള കുട്ടികളാണ്, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹ് കേൾക്കും. ഒരു കുരുവി പാട്ട് പാടുമ്പോൾ ആ കുരുവിയെ നോക്കി നോക്കിക്കൊണ്ട് പറയും, നിനക്ക് പാട്ട് പാടാം, കാരണം നിനക്ക് പ്രത്യേകിച്ച് ബാധ്യതകളൊന്നുമില്ല, നിനക്ക് പാട്ടും പാടി നടന്നാൽ മതി, ഞാനൊരു കുരുവിയായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഇപ്പോൾ ആലോചിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുമായിരുന്നു. ഇങ്ങനെ ജീവിതത്തെ വല്ലാതെ പരലോകം കൊണ്ട് സ്വാധീനിക്കപ്പെട്ട ജീവിതമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം. വല്ലാതെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായ ഒരു കാലത്ത് എല്ലാ ജോലിക്കാർക്കും ശമ്പളം കൂട്ടി. പക്ഷെ ഖലീഫയുടെ ശമ്പളം മാത്രം കൂട്ടിയില്ല. അദ്ദേഹം ശമ്പളം കൂട്ടിയില്ല എന്ന് മാത്രമല്ല, കൂടുതൽ അദ്ദേഹത്തിന്റെ വീട് കഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പൊ കുറച്ച് സ്വഹാബികൾ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ, ആ അപ്പോ ഈ സഹാബികളെല്ലാം കൂടിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹയെ ഉമറിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് പറയാൻ പറഞ്ഞു, ശമ്പളം നിങ്ങളുടേതും കൂട്ടണം. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു മറുപടിയുണ്ട്, ഹഫ്സ, നിന്നെ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്ന് എനിക്കറിയാം. നിന്റെ ഭർത്താവായിരുന്നില്ലേ അള്ളാഹുവിന്റെ റസൂൽ? ആ റസൂലിന് എത്ര വസ്ത്രമുണ്ടായിരുന്നു? എത്ര വസ്ത്രമുണ്ടായിരുന്നു പറയ്. എത്ര വസ്ത്രം കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചത്? ഹഫ്സ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒന്നോ രണ്ടോ മൂന്ന് ഏതായാലും ഇല്ല, രണ്ടിൽ കൂടുതലില്ല, അല്ലേ? നിന്റെ ഭർത്താവായ അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് കഴിച്ച ഏറ്റവും നല്ല ഭക്ഷണം ഏതാണ് എന്ന് പറയോ? ഏറ്റവും നല്ല ഭക്ഷണം, അഷ്റഫുൽ ഖൽഖായ അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് കഴിച്ച ഏറ്റവും നല്ല ഭക്ഷണം ഏതാണ് എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്. റസൂലിന്റെ പ്രിയതമയായ ഹഫ്സ റളിയല്ലാഹു അൻഹ ഉമർ റളിയല്ലാഹുവിന്റെ മകൾ പറഞ്ഞു കൊടുത്തു, കട്ടിയില്ലാത്ത പത്തിരിയും. ഇതാണ് നമുക്ക് മടുത്തുപോയ വസ്ത്ര ഭക്ഷണമാണ്, നമ്മൾക്ക് മടുത്തുപോയ ഭക്ഷണമാണ് കട്ടിയില്ലാത്ത പത്തിരി. ഇതാണ് ഹഫ്സ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അവരൊന്നും അനുഭവിക്കാത്തൊരു സുഖം എനിക്ക് വേണ്ടെന്ന്. ഇതായിരുന്നു മറുപടി. അപ്പോ അത്രയധികം ദുനിയാവ് സ്വാധീനിക്കാതിരിക്കുകയും പരലോകം സ്വാധീനിക്കുകയും ചെയ്തൊരു വ്യക്തിത്വമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ആളാണെങ്കിലും നമുക്കിതൊക്കെ പ്രസംഗിക്കാനുള്ള വിഷയമാണ്. ദുനിയാവിനോടുള്ള പ്രേമവും ദുനിയാവിനോടുള്ള അനുരാഗവും ഉള്ളിൽ തിളച്ചുമറിയുന്നവരാണ് നമ്മൾ. പ്രസംഗിക്കാൻ എന്ത് ബാധ്യത, എന്ത് യോഗ്യതയാണ് നമുക്കുള്ളത്? ഇത്രയും വലിയ മഹാ മഹാരഥന്മാരുടെ ജീവിതത്തെക്കുറിച്ച് വിശദീകരിക്കാൻ പോലുമുള്ള യോഗ്യതയില്ലാത്ത ആളുകളാണ് നമ്മൾ. ഉമർ റളിയല്ലാഹു അൻഹു അബൂ മൂസ അൽ-അശ്അരി ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞപ്പോ നമ്മളൊക്കെ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്, നമ്മൾ റസൂലിന്റെ കൂടെ ജീവിച്ച ആളുകളല്ലേ, ഒരുപാട് ത്യാഗം സഹിച്ച ആളുകളല്ലേ, അതുകൊണ്ട് രക്ഷപ്പെടാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു മറുപടി എന്താണെന്നറിയോ?
ഉമറിന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. അവയ്ക്കെല്ലാം നമ്മൾ ചെയ്ത എല്ലാ ത്യാഗങ്ങൾക്കും സങ്കട നമ്മൾ അനുഭവിച്ച സങ്കടങ്ങൾക്കും റസൂലിന്റെ കൂടെ നിന്ന് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾക്കും കൂലി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ഞാൻ കൊതിച്ചു പോവുകയാണ്. കോട്ടങ്ങളില്ലാതെ ഈ ലോകം വിട്ടുപോകാനും അള്ളാഹുവിന്റെ തിരുമുഖം കാണാനുമുള്ള അവസരമുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരാളെ മാത്രം മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള ആളുകളോടൊക്കെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകൂ എന്ന് പറയുന്ന ഒരു സമയത്ത് ആ മാറ്റി നിർത്തപ്പെട്ട ആള് ഞാനാകുമോ എന്ന് ഞാൻ പേടിക്കുകയാണ്. ആരാ പറയുന്നത്? സ്വർഗമുണ്ട് എന്ന് സന്തോഷ വാർത്ത കിട്ടിയ ഉമറ പറയുന്നത് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയാം, ഒരാളെ മാത്രം മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള എല്ലാവരോടും സഹാബികളുടെ കൂട്ടത്തിലുള്ള സർവ്വ ആളുകളോടും നിങ്ങളൊക്കെ സ്വർഗത്തിൽ പോയിക്കോളൂ എന്ന് പറയുമ്പോൾ ആ ഒരാൾ ഞാനാവുകയും ചെയ്യുമോ എന്ന് പോലും പേടിക്കുന്നുണ്ട് എന്ന് പറയാണ്. അത്രയധികം സ്വാധീനിക്കപ്പെട്ടിരുന്നു എന്നർത്ഥം. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് ഹഫ്സ് ബിനു അബിൽ ആസ് എന്ന സ്വഹാബിയെ സൽക്കാരത്തിന് വിളിച്ചു. സൽക്കാരത്തിന് എന്തോ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഹഫ്സ് ആ ഭക്ഷണം കഴിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ആ പാത്രത്തിലേക്ക് നോക്കി. ശരിയാണ്, അത് കഴിക്കാൻ കുറച്ച് പ്രയാസമുള്ളതാണ്, നല്ല കട്ടിയുള്ള റൊട്ടിയാണ്, പിന്നെ എന്തോ ഒരു ചെറിയ കറിയുമുണ്ട്. ഇതാണ് ആകെ വിരുന്നുകാരൻ അവിടെ ഉണ്ടാക്കാനുള്ള ഭക്ഷണം, അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹം അത് കഴിക്കാതിരുന്നപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, ഹഫ്സേ, നമ്മളെ നാട്ടിലെ ഏറ്റവും മുന്തിയ പണക്കാരായ ആളുകൾ പോലും കഴിക്കുന്ന ഭക്ഷണം കഴിക്കാൻ അവരേതാണ് കഴിക്കുക എന്ന് എനിക്കറിയാം, ആ ഭക്ഷണം ഉണ്ടാക്കാനും എനിക്കറിയാം, ഒരുപാട് കഴിച്ചവനുമാണ് ഞാൻ. പക്ഷേ അള്ളാഹുവാണ് സത്യം, എന്റെ നന്മകൾ കുറയുമോ എന്ന പേടിയില്ലായിരുന്നെങ്കിൽ നിങ്ങളോടൊക്കെ പോലെ നിങ്ങളുടെയൊക്കെ പോലെ നിങ്ങളോടൊപ്പം ഞാനും വലിയ സുഖജീവിതം നയിക്കുമായിരുന്നു. എന്റെ മുമ്പ് കഴിഞ്ഞു പോയത് അള്ളാഹുവിന്റെ റസൂലാണ്. റസൂൽ ആഡംബരം ഉള്ള ജീവിതം നയിച്ചിട്ടില്ല. പിന്നെ എന്റെ മുമ്പ് കഴിഞ്ഞു പോയത് അബൂബക്കർ സിദ്ദീഖാണ്. അദ്ദേഹം ആഡംബരമുള്ള ജീവിതത്തെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് ത്യാഗപൂർണമായൊരു ജീവിതത്തിലേക്ക് നടന്നെടുത്ത ധീരനായ എന്റെ മുൻഗാമിയാണ്. അവരൊന്നും അനുഭവിക്കാത്തൊരു സുഖം അനുഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക്. അദ്ദേഹം പറയുന്നുണ്ട്, ഇഹലോക ജീവിതത്തെ വലുതായി തോന്നുന്ന ഒരാൾക്ക്, ഇവിടെയുള്ള നേട്ടങ്ങളെ, ഇവിടെയുള്ള സുഖങ്ങളെ, ഇവിടെയുള്ള സൗഭാഗ്യങ്ങളെ വലുതായി തോന്നുന്ന ഒരാൾക്ക് അള്ളാഹുവിനെ ശരിയായ രീതിയിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയില്ല. ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ കരുത്തുകൊണ്ടാണ്. ശരി, സുഖങ്ങളുടെ നടുവിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പരലോകം എന്നത് പ്രസംഗിക്കാനുള്ളൊരു വിഷയമാണ്. നമ്മളെ സ്വാധീനിക്കുന്ന ഒരു കാര്യമായി അത് മാറുന്നുണ്ടെങ്കിൽ അന്നു മുതൽ ജീവിതത്തിന് പുതിയൊരു വെളിച്ചം കൈവരും.
ജീവിതത്തിന് പുതിയ ഒരു വെളിച്ചം കൈവരും. ആ വെളിച്ചത്തിന്റെ നടുവിലായിരിക്കും പിന്നെ നമ്മുടെ ജീവിതം. നമ്മൾ കേട്ടിട്ടുണ്ടാകും ഒരു കഥ, ഞാൻ അതുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വിശന്നൊട്ടിയ ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയാണ്. സഹിക്കാൻ കഴിയാത്ത വിശപ്പ് കൊണ്ട് പുറത്തേക്കിറങ്ങി. അങ്ങനെ മദീന പള്ളിയുടെ ഓരത്തിരിക്കുന്ന സമയത്ത് രാത്രിയാണ്, സന്ധ്യയായിട്ടുണ്ട്. അപ്പൊ വേറെ ഒരാൾ നടന്നു വരുന്നുണ്ട്. നമ്മൾ കേട്ട സംഭവമാണ്. അത് അബൂബക്കർ സിദ്ദീഖായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രശ്നവും വിശപ്പായിരുന്നു. മൂന്നാമത്തെ ഒരാൾ വന്നു, അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. മൂന്നാമത്തെ ആളുടെ പ്രശ്നവും വിശപ്പായിരുന്നു. അപ്പൊ അവരാലോചിക്കുകയാണ്, എങ്ങനെ ഒരു പരിഹാരം, എന്താണ്, എവിടെന്നെങ്കിലും ഒരു ഭക്ഷണം കിട്ടുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉണ്ട് ഒരാൾ, എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും എനിക്ക് വേണ്ടി കുറച്ചെങ്കിലും ബാക്കിയാക്കുന്ന ഒരാളുണ്ട്. അതാരാണ്? അബൂ മൂസൽ അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു. റസൂൽ മദീനയിൽ വന്നപ്പോൾ ആദ്യമായി അദ്ദേഹത്തിന്റെ വീട്ടിലാണ് താമസിച്ചത്. അന്നു മുതൽ അദ്ദേഹത്തിന്റെ വീട്ടിലെ ഒരംഗമായിട്ട് റസൂലുള്ളാഹിയെ പരിഗണിച്ചു വന്നു. എന്തൊരു ഭക്ഷണം ഉണ്ടാക്കിയാലും കുറച്ചെങ്കിലും റസൂലുള്ളാഹിക്ക് അദ്ദേഹം എടുത്തു വെക്കും. റസൂൽ വന്നിട്ടില്ലെങ്കിൽ റസൂൽ വരാറില്ല, വരുന്നുണ്ടെങ്കിൽ കാത്തിരിക്കും, വരുമോ എന്ന് കൊതിച്ചിരിക്കും. വരൂല, അദ്ദേഹവും മക്കളും അത് വൈകുന്നേരം കഴിക്കും. ഇങ്ങനെ എടുത്തു വെക്കുന്ന ഒരാളാണ്. റസൂൽ പറഞ്ഞ് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവർ മൂന്ന് പേരും ചെന്നു. ആ വീട്ടിലേക്ക് എത്തിയപ്പോ അവിടെ ഉമ്മു അയ്യൂബ് മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. അവര് സന്തോഷം കൊണ്ട് അവരുടെ മനസ്സാകെ ആഹ്ലാദം കൊണ്ട് നിറഞ്ഞു. കാരണം ഈ ലോകത്ത് നമ്മുടെ വീട്ടിലേക്ക് വരാവുന്ന ഏറ്റവും നല്ല മൂന്ന് അതിഥികളാണ് ആ വീട്ടിലേക്ക് കയറി വരുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല. റസൂലുള്ളാഹി ചോദിച്ചു, അബൂ അയ്യൂബ് എവിടെയാണ്? സലാം പറഞ്ഞ് റസൂലുള്ളാഹി ചോദിച്ചു, അബൂ അയ്യൂബ് എവിടെയാണ്? അപ്പുറത്തുണ്ട്, തോട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞു. ഇവർ വേഗം ഓടിയിട്ട് അബൂ അയ്യൂബ് അൻസാരിയെ വിളിച്ചുകൊണ്ടുവന്നു. അദ്ദേഹം അവിടെ കണ്ട അവിടെ കണ്ട ഈ ഈത്തപ്പഴത്തിന്റെ തോട്ടമാണ്. ആ ഈത്തപ്പഴത്തിന്റെ തോട്ടത്തിൽ കുറെ ഈത്തപ്പഴം പറിച്ചു. അതിൽ പഴുത്തതുണ്ട്, മൂക്കാത്തതൊക്കെ ഉണ്ട്. ഇതൊക്കെ കൊണ്ടുവന്നിട്ട് റസൂലുള്ളാഹിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് വാരിപ്പുണർന്നു. റസൂലുള്ള വാരിപ്പുണരുന്നതിനിടയിൽ നോക്കിയത് ആ ഈത്തപ്പഴക്കൂട്ടത്തിലേക്കാണ്. എന്നിട്ട് പറഞ്ഞു, എന്തിനാണ് പഴുക്കാത്തത് പറിച്ചത്? പഴുത്തിട്ട് പറിച്ചാ പോരായിരുന്നോ? കാരുണ്യത്തിന്റെ മഹാദൂതൻ പറയാണ്, സ്നേഹത്തിന്റെ മഹാഗായകൻ പറയുകയാണ്, പഴുത്തിട്ട് പറിച്ചുകൂടായിരുന്നോ? ആ ഈത്തപ്പഴത്തിന്റെ അവകാശമാണ് പഴുക്കുന്നത് വരെ അവിടെ നിൽക്കുക എന്നുള്ളത്. അതെന്തേ കൊടുക്കാതിരുന്നതെന്നാണ് ചോദിച്ചത്. അപ്പൊ അബൂ അയ്യൂബ് അൻസാരി പറഞ്ഞു, ഞാൻ ആ സന്തോഷത്തിനിടയിൽ പറ്റിപ്പോയതാണ് റസൂലെ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെയും കൂട്ടുകാരെയും അദ്ദേഹം സൽക്കരിച്ചു എന്നാണ്. ചപ്പാത്തി ചുട്ടു ഒരാടിനെ അറുത്ത് കറി ഉണ്ടാക്കി. നിങ്ങൾ കേൾക്കണം, ആടിനെ അറുത്ത് കറി ഉണ്ടാക്കി ചപ്പാത്തിയിൽ ചപ്പാത്തിയും ഉണ്ടാക്കി അത് റസൂലുള്ളാഹിയുടെ മുമ്പിലേക്ക് വെച്ചപ്പോ അതിൽ നിന്ന് കുറച്ച് പത്തിരി എടുത്തിട്ട് കുറച്ച് പത്തിരി എടുത്തിട്ട് അതിലേക്ക് കറി പാർന്നിട്ട് ആ പാത്രം ഉമ്മു അയ്യൂബ് അൻസാരിയുടെ കയ്യിൽ കൊടുത്തിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? ഇതെന്റെ മകൾ ഫാത്തിമക്ക് കൊടുക്കണം, ഇതെന്റെ മോള് ഫാത്തിമക്ക് കൊടുക്കണം. അവൾ ഇങ്ങനെ ഒരു ഭക്ഷണം കണ്ടിട്ടും കഴിച്ചിട്ടും കണ്ടിട്ടും കഴിച്ചിട്ടും എത്രയോ കാലമായിട്ടുണ്ടാവും. ഒരു പിതാവിന്റെ നോവുന്ന ഹൃദയമാണത്.
ഒരു പിതാവിന്റെ പിടക്കുന്ന മനസ്സാണത്. റസൂലുള്ള പറയാണ്, ഇതെന്റെ മോൾക്ക് കൊടുക്കണം. നമ്മളൊരു നല്ല ഭക്ഷണം കിട്ടിയാൽ നമ്മുടെ മക്കളെ ആലോചിക്കൂലേ? വീട്ടിൽ നിന്നല്ലെങ്കിൽ നമ്മുടെ മക്കളെ മക്കളുടെ മുഖം ഒന്ന് മിന്നിമറയും. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളൂ. മനുഷ്യൻ എന്ന രീതിയിൽ അള്ളാഹിന്റെ റസൂല് സാധാരണക്കാരനായിരുന്നു. പ്രവാചകൻ എന്ന രീതിയിൽ അള്ളാഹുവിന്റെ റസൂൽ അസാധാരണക്കാരനുമായിരുന്നു. പ്രവാചകൻ എന്ന രീതിയിൽ നമ്മളെ പോലെയല്ല, പക്ഷെ മനുഷ്യൻ എന്ന രീതിയിൽ നമ്മളെപ്പോലെ സങ്കടവും വേദനയും പ്രയാസങ്ങളും മനോദുഃഖവും കണ്ടിരുന്നു. ആ ഒരു അനുഭവത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.